وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي قال فخذ أربعة من الطير فصرهن إليك ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم.
ഒരു സംഭവം കൂടി ഉദ്ധരിക്കാം. ഒരിക്കൽ ഇബ്രാഹിം നബി പറഞ്ഞു, എന്റെ നാഥ, മരിച്ചവരെ നീ ജീവിപ്പിക്കുന്നതെങ്ങനെയെന്ന് എനിക്ക് കാണിച്ചു തരിക. അവൻ ചോദിച്ചു, നീ വിശ്വസിച്ചിട്ടില്ലയോ? അദ്ദേഹം ബോധിപ്പിച്ചു, തീർച്ചയായും വിശ്വസിച്ചിരിക്കുന്നു, എങ്കിലും എന്റെ മനസ്സംതൃപ്തിക്കു വേണ്ടി ചോദിക്കുകയാകുന്നു. അവൻ അരുളി, ശരി, എങ്കിൽ 4 പറവകളെ പിടിച്ച് നിന്നോട് ഇണക്കുക. പിന്നെ അവയുടെ ഓരോ ഖണ്ഡം ഓരോ മലകളിൽ വെക്കുക. എന്നിട്ട് അവയെ വിളിച്ചു നോക്കുക. അവ നിന്നിലേക്ക് ഓടിയണയുന്നതായിരിക്കും. നീ അറിഞ്ഞിരിക്കുക, അല്ലാഹു പരമമായ അധികാരമുള്ളവനും യുക്തിജ്ഞനുമാകുന്നു. എന്റെ മനസ്സംതൃപ്തിക്ക് വേണ്ടി എന്നു പറഞ്ഞത് സ്വന്തം കണ്ണുകൊണ്ട് നേരിൽ കാണുന്നതിനാൽ ലഭിക്കുന്ന മനസ്സമാധാനം ഉദ്ദേശിച്ചാണ്. ഈ സൂക്തം പറയുന്ന സംഭവത്തിനും തൊട്ടു മുമ്പ് പറഞ്ഞ സംഭവങ്ങൾക്കും ചിലർ അതിവിചിത്രങ്ങളായ വ്യാഖ്യാനങ്ങൾ നൽകാൻ പാടുപെടുന്നുണ്ട്. എന്നാൽ പ്രവാചകവര്യന്മാരോടുള്ള അള്ളാഹുവിന്റെ സമീപനത്തെക്കുറിച്ച് സൂക്ഷ്മമായി മനസ്സിലാക്കുന്ന പക്ഷം ഇവിടെ ഒരു വലിച്ചു നീട്ടലിന്റെയും ആവശ്യം നേരിടുന്നതല്ല. സാധാരണ വിശ്വാസികൾക്ക് ഈ ജീവിതത്തിൽ നിർവഹിക്കാനുള്ള സേവനത്തിന് അദൃശ്യവിശ്വാസം മാത്രം മതിയാകുന്നതാണ്. എന്നാൽ പ്രവാചകന്മാരുടെ അവസ്ഥ അതായിരുന്നില്ല. അവരെ അള്ളാഹു ഭരമേൽപ്പിച്ച സേവനം കൃത്യമായി നിർവഹിക്കാൻ തങ്ങൾ ലോകത്തിന് പ്രബോധനം ചെയ്യേണ്ട യാഥാർത്ഥ്യങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കാണേണ്ടതുണ്ടായിരുന്നു. നിങ്ങൾ ഊഹങ്ങളുടെയും അനുമാനങ്ങളുടെയും പിന്നാലെയാണ് ചലിക്കുന്നതെങ്കിൽ ഞങ്ങൾ കണ്ണുകൊണ്ട് നേരിൽ കണ്ട യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ പക്കലുള്ളത് കേവലം സങ്കല്പമാണെങ്കിൽ ഞങ്ങളുടെ പക്കൽ സാക്ഷാൽ ജ്ഞാനമാണുള്ളത്. നിങ്ങൾ അന്ധന്മാരും ഞങ്ങൾ കാഴ്ചശക്തിയുള്ളവരുമാണ് എന്നിങ്ങനെ ലോകത്തോട് ശക്തിയുക്തം അവർക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ടായിരുന്നു. ഇതേ കാരണത്താലാണ് പ്രവാചകന്മാരുടെ മുമ്പിൽ മലക്കുകൾ പ്രത്യക്ഷരായിരുന്നത്.
ആകാശഭൂമികളുടെ ഭരണക്രമം അവർക്ക് നേരിൽ കാണിച്ച് പരിചയപ്പെടുത്തി കൊടുത്തത്, സ്വർഗവും നരകവും നേരിൽ കാണിച്ചു കൊടുത്തത്, മരണാനന്തര ജീവിതത്തെ അവരുടെ മുമ്പിൽ മറ നീക്കി കാണിച്ചത്, അതിഭൗതികതയിലും അദൃശ്യത്തിലുമുള്ള വിശ്വാസവും പ്രവാചകത്വ പദവിയിൽ നിയുക്തരാകുന്നതിന് മുമ്പ് തന്നെ ആ മഹാത്മാക്കൾ നേടിയിട്ടുള്ളതാണ്. നേരിൽ കണ്ടു വിശ്വസിക്കുക എന്ന അനുഗ്രഹം പ്രവാചകരായതിനു ശേഷം അവർക്ക് ലഭിക്കുന്നു. ഇതവർക്ക് പ്രത്യേകമുള്ള അനുഗ്രഹമാണ്.
مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت 7 سنابل في كل سنبلة 100 حبة والله يضاعف لمن يشاء والله واسع عليم.
ദൈവിക സരണിയിൽ ധനം ചെലവഴിക്കുന്നവരുണ്ടല്ലോ, അവരുടെ ധനവ്യയത്തെ ഇപ്രകാരം ഉപമിക്കാവുന്നതാകുന്നു. ഒരു ധാന്യമണി വിതച്ചു, അത് 7 കതിരുകളിട്ടു, ഓരോ കതിരിലും 100 മണികൾ. അല്ലാഹു അവനിച്ഛിക്കുന്നവരുടെ കർമ്മത്തെ ഇവ്വിധം പെരുക്കിക്കൊടുക്കുന്നു. വിശാലഹസ്തനും അഭിജ്ഞനുമല്ലോ അല്ലാഹു. ഏതൊരു മഹത്തായ ലക്ഷ്യത്തിൽ വിശ്വസിച്ചിരിക്കുന്നുവോ അതിനുവേണ്ടി ജീവനും ധനവും ത്യജിക്കണമെന്ന് സത്യവിശ്വാസികളെ നേരത്തെ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നുവല്ലോ. എന്നാൽ ഒരു ജനവിഭാഗത്തിന്റെ സാമ്പത്തിക വീക്ഷണം പൂർണ്ണമായി മാറാത്ത കാലത്തോളം വ്യക്തിപരമോ സാമുദായികമോ ആയ താൽപ്പര്യങ്ങൾക്കുപരി ഉത്കൃഷ്ട ധാർമ്മിക ലക്ഷ്യത്തിനുവേണ്ടി നിർലോഭം ധനം ചെലവഴിക്കാൻ അവർ സന്നദ്ധരാവുകയില്ല. പണം സമ്പാദിക്കാനായി മാത്രം ജീവിക്കുകയും ഓരോ പൈസയ്ക്കും വേണ്ടി ജീവൻ കളയുകയും ധനത്തിന്റെ ലാഭനഷ്ടത്തിൽ മാത്രം ദൃഷ്ടി പതിക്കുകയും ചെയ്യുന്നവരാണ് ഭൗതിക മനസ്ഥിതിക്കാരായ ജനങ്ങൾ. ഉന്നത ലക്ഷ്യങ്ങൾക്കായി വല്ലതും പ്രവർത്തിക്കാൻ ഒരിക്കലും അവർ യോഗ്യരാവുകയില്ല. അത്തരക്കാർ പ്രത്യക്ഷത്തിൽ ധാർമ്മിക ലക്ഷ്യങ്ങൾക്കായി വല്ലതും ചെലവഴിച്ചാൽ തന്നെ തങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവും വർഗപരവുമായ ഭൗതിക ലാഭങ്ങളായിരിക്കും ആദ്യമായി കണക്കുകൂട്ടി നോക്കുന്നത്. ഭൗതിക ലാഭനഷ്ടങ്ങളെ തികച്ചും അവഗണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വാക്യം ഉയർത്തുക എന്ന ലക്ഷ്യത്തിനായി സമയവും കഴിവുകളും സമ്പാദ്യങ്ങളുമെല്ലാം ചെലവ് ചെയ്യണമെന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഭൗതിക മനസ്ഥിതിയോടുകൂടി ഈ മാർഗത്തിൽ ഒരടി മുന്നോട്ട് നീങ്ങുക സാധ്യമല്ല. അത് സാധ്യമാകാൻ തികച്ചും വ്യത്യസ്തമായ ധാർമ്മിക ഗുണങ്ങൾ ആവശ്യമാണ്. വിശാല വീക്ഷണവും വിശാല മനസ്ഥിതിയും നിശ്ചയദാർഢ്യവും സർവോപരി കലവറ കൂടാത്ത ദൈവഭക്തിയുമാണത്. ഭൗതികമായ ധാർമ്മികതയ്ക്കു പകരം അത്തരം ഉത്കൃഷ്ട ധാർമ്മിക ഗുണങ്ങൾ വ്യക്തികളിൽ തഴച്ചു വളരാൻ പര്യാപ്തമായ മാറ്റങ്ങൾ സാമൂഹിക ജീവിതക്രമത്തിലും സംഭവിക്കേണ്ടതുണ്ട്. അതിനാൽ ഇവിടുന്നങ്ങോട്ട് 3 ഖണ്ഡിക തുടർച്ചയായി കുറേ വചനങ്ങൾ ആ മനസ്ഥിതി സൃഷ്ടിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളാണ്. സ്വന്തം ജീവിതാവശ്യങ്ങൾ പൂർത്തീകരിക്കുവാനും സ്വന്തം കുടുംബത്തെ പരിപാലിച്ചു വളർത്തുന്നതിനും അയൽവാസികളെയും ബന്ധുക്കളെയും സഹായിക്കുന്നതിനും നാം സമ്പത്ത് ചെലവഴിക്കാറുണ്ട്.
ചിലരാകട്ടെ അഗതികളെ സംരക്ഷിക്കുന്നതിനും പൊതുക്ഷേമ പ്രവർത്തനങ്ങൾക്കും ദീനിനെ പ്രചരിപ്പിക്കുന്നതിനും ജിഹാദിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിനും തങ്ങളുടെ സമ്പാദ്യം നീക്കിവെക്കുന്നു. ഏതിനു വേണ്ടിയായാലും അള്ളാഹുവിന്റെ നിർദ്ദേശമനുസരിച്ചും അവന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുമാണെങ്കിൽ അതെല്ലാം ദൈവിക സരണിയിലുള്ള ധനവ്യയത്തിൽ ഉൾപ്പെടുന്നതാണ്. ഈ ഉദാഹരണത്തിന്റെ സാരം ഇതാണ്. എത്രത്തോളം നിഷ്കളങ്കതയോടും ആഴത്തിലുള്ള വികാരത്തോടും കൂടി മനുഷ്യൻ ദൈവിക സരണിയിൽ ധനം ചെലവ് ചെയ്യുന്നുവോ അത്രത്തോളം പ്രതിഫലം അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു ധാന്യമണിയിൽ നിന്ന് 700 മണി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള അള്ളാഹുവിന് നിങ്ങളുടെ ദാനധർമ്മങ്ങളെ വളർത്തി ഒരു ഉറുപ്പിക ചെലവ് ചെയ്തതിന്റെ പ്രതിഫലം 700 ഇരട്ടിയാക്കി മടക്കിത്തരിക ഒട്ടും പ്രയാസമുള്ള കാര്യമല്ല. ഈ ഉദാഹരണം അവതരിച്ച ശേഷം അള്ളാഹുവിന്റെ രണ്ടു ഗുണങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുന്നു. ഒന്ന്, അവൻ വാസിഅ അഥവാ വിശാലതയുള്ളവനാണ്. നിങ്ങളുടെ കർമ്മങ്ങൾക്ക് കിട്ടേണ്ട വളർച്ചയും പ്രതിഫലവും നൽകുന്നതിൽ വല്ലതും കുറവ് വരുത്തുന്ന സങ്കുചിത മനസ്കനല്ല അവൻ. രണ്ട്, അവൻ അഭിജ്ഞനാണ്. നിങ്ങൾ എന്തൊക്കെ ഏതേത് വികാരത്തോടെ ചെലവ് ചെയ്യുന്നുണ്ടോ അതിൽ വല്ലതും അവന്റെ അറിവിലോ അശ്രദ്ധയിലോ പെടാതെ നിങ്ങളുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകാൻ ഒരിക്കലും ഇടയാക്കുന്നതല്ല.
الذين ينفقون أموالهم في سبيل الله ثم لا يتبعون ما أنفقوا منا ولا أذى لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
ദൈവിക സരണിയിൽ ധനം ചെലവഴിച്ചിട്ട് അത് എടുത്തു പറയുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുന്നവർക്കുള്ള സമർഹമായ പ്രതിഫലം അവരുടെ നാഥങ്കലുണ്ട്. അവർ ഒരു വിധത്തിലും ഭയക്കാനോ ദുഃഖിക്കാനോ സംഗതിയാകുന്നതല്ല. തനിക്കുള്ള പ്രതിഫലം നഷ്ടപ്പെട്ടു പോയേക്കുമെന്ന് തീരെ ഭയപ്പെടേണ്ടതില്ല. താൻ ചെലവഴിച്ചതിൽ ഖേദിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ട ഘട്ടം ഒരിക്കലും വരികയുമില്ല എന്ന് വീണ്ടും ഊന്നിപ്പറയുകയാണ് ഈ സൂക്തം.
قول معروف ومغفرة خير من صدقة يتبعها أذى والله غني حليم.
ഒരു നല്ല വാക്ക് പറയുന്നതും അരോചകമായത് ക്ഷമിക്കുന്നതും ദ്രോഹം പിന്തുടരുന്ന ദാനത്തേക്കാൾ ഉത്കൃഷ്ടമാകുന്നു. അള്ളാഹു പരമൈശ്വര്യവാനത്രേ. ദാക്ഷിണ്യം അവന്റെ ഗുണമാകുന്നു.
ഈ സൂക്തത്തിൽ രണ്ട് സംഗതികളാണ് അരുൾ ചെയ്തിട്ടുള്ളത്. ഒന്ന്, അള്ളാഹു നിങ്ങളുടെ ദാനധർമ്മങ്ങൾ ആവശ്യമുള്ളവനല്ല. രണ്ട്, അള്ളാഹു ദാക്ഷിണ്യമുള്ളവനാണ്. അതിനാൽ നീചരും കുടിലമനസ്കരുമായ ജനങ്ങളെയല്ല, ഉത്കൃഷ്ടരും വിശാലമനസ്കരുമായ ജനങ്ങളെയാണ് അവനിഷ്ടപ്പെടുക. ജീവിത വിഭവങ്ങൾ നിങ്ങളിൽ നിർലോഭമായി വർഷിച്ചുകൊണ്ടിരിക്കുകയും നിങ്ങളുടെ അപരാധങ്ങൾ തുടരെ തുടരെ മാപ്പാക്കുകയും ചെയ്യുന്ന അള്ളാഹു ഒരു സാധുവിന് ഒരു പിടി ആഹാരം കൊടുത്താൽ അതെടുത്തു പറഞ്ഞ് അയാളുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന കുടില മനസ്കരെ എങ്ങനെ ഇഷ്ടപ്പെടാനാണ്? ഇതേ അടിസ്ഥാനത്തിലാണ് ദാനധർമ്മത്തെ എടുത്തു പറയുന്നവനുമായി അന്ത്യനാളിൽ അള്ളാഹു സംസാരിക്കുകയോ അവനെ കടാക്ഷിക്കുകയോ ഇല്ല എന്ന് നബിവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്.
يا أيها الذين آمنوا لا تبطلوا صدقاتكم بالمن والأذى كالذي ينفق ماله رئاء الناس ولا يؤمن بالله واليوم الآخر فمثله كمثل صفوان عليه تراب فأصابه وابل فتركه صلدا لا يقدرون على شيء مما كسبوا والله لا يهدي القوم الكافرين.
അല്ലയോ വിശ്വാസികളെ, നിങ്ങളുടെ ദാനധർമ്മങ്ങളെ കൊടുത്തത് വിളിച്ചോതിയും ശല്യം ചെയ്തും പാഴാക്കാതിരിക്കുവിൻ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതെ ആളുകളെ കാണിക്കുന്നതിനു വേണ്ടി മാത്രം ധനം ചെലവഴിക്കുന്നവനെപ്പോലെ. അതിന്റെ ഉദാഹരണം ഇപ്രകാരമാകുന്നു. ഒരു ഉറച്ച പാറപ്പുറത്ത് അല്പം മണ്ണുണ്ടായിരുന്നു. നല്ല മഴ പെയ്തപ്പോൾ മണ്ണ് മുഴുവൻ ഒലിച്ചുപോയി. പാറപ്പുറം മിനുത്ത പാറപ്പുറം മാത്രമായി അവശേഷിച്ചു. ഇക്കൂട്ടർ ധർമ്മങ്ങളെന്ന് കരുതി ചെയ്തു കൂട്ടുന്നതൊന്നും ഇവർക്ക് അനുഭവിക്കാൻ കഴിയുന്നതല്ല. നിഷേധികളായ ജനത്തിന് സന്മാർഗം കാണിച്ചു കൊടുക്കുക അള്ളാഹുവിന്റെ ചര്യയുമല്ല. കൊടുത്തത് എടുത്തോതുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലെന്നതിന് ദാനധർമ്മങ്ങൾ ആളുകൾ കാണണമെന്ന അവരുടെ ആഗ്രഹം തന്നെ മതിയായ തെളിവാണ്. കേവലം ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള അവന്റെ കർമ്മത്തിനർത്ഥം ജനങ്ങളാകുന്ന ദൈവത്തിൽ നിന്നാണ് അവൻ പ്രതിഫലം കാക്ഷിക്കുന്നതെന്നത്രേ. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരു നാൾ തന്റെ കർമ്മങ്ങളുടെ കണക്ക് നോക്കുമെന്നോ തക്ക പ്രതിഫലം നൽകപ്പെടുമെന്നോ ഉള്ള കാര്യത്തിൽ അവൻ തീരെ വിശ്വസിക്കുന്നുമില്ല.
ഈ സൂക്തത്തിലെ ഉദാഹരണത്തിൽ മഴ കൊണ്ടുള്ള വിവക്ഷ ദാനധർമ്മവും പാറക്കല്ല് ദാനധർമ്മങ്ങളുടെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയില്ലായ്മയുമാണ്. മണ്ണ് കൊണ്ട് വിവക്ഷിക്കുന്നത് ദുഷ്ടമനസ്സിൽ ഒളിഞ്ഞുകിടക്കുന്ന പ്രകടനാത്മക സൽക്കർമ്മമാണ്. മഴയുടെ പ്രകൃത്യായുള്ള ഫലം സസ്യലതാദികൾക്ക് വളർച്ച ലഭിക്കുകയാണല്ലോ. എന്നാൽ സസ്യങ്ങൾ വളരാവുന്ന മണ്ണ് പേരിന് മാത്രവും അടിയിൽ കടുത്ത പാറക്കല്ലുമാണെങ്കിൽ മഴ ഗുണകരമാവുന്നതിന് പകരം ദോഷകരമായി ഭവിക്കുന്നു. ദാനധർമ്മങ്ങളുടെ നിലയും ഇതുതന്നെ. നന്മകളെ വളർത്താൻ അവയ്ക്ക് കഴിവുണ്ടെങ്കിലും അത് ഫലവത്താകേണ്ടതിന് ഉദ്ദേശശുദ്ധി ഒഴിച്ചുകൂടാത്ത ഉപാധിയാണ്. അതിന്റെ അഭാവത്തിൽ ദാനമാകുന്ന മഴവർഷം വെറുമൊരു ധനദുർവ്യയമല്ലാതെ മറ്റൊന്നുമല്ല. ഈ സൂക്തത്തിൽ കാഫിർ എന്ന പദം നന്ദിയില്ലാത്തവൻ, ദൈവാനുഗ്രഹത്തെ നിഷേധിക്കുന്നവൻ എന്നീ അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ അവന്റെ മാർഗത്തിൽ അവന്റെ പ്രീതി ഉദ്ദേശിച്ച് ചെലവഴിക്കുന്നതിനു പകരം സൃഷ്ടികളുടെ ഇഷ്ടം നേടാനായി ചെലവ് ചെയ്യുന്നവരുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്താൽ തന്നെ അതോടൊപ്പം ദാനം സ്വീകരിച്ചവരെ നാണം കെടുത്തുന്നവരാണവർ. നന്ദികേടാണ് അവർ അള്ളാഹുവോട് കാണിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കാത്തവർക്ക് അതിലേക്കുള്ള മാർഗം കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം അള്ളാഹുവിനില്ല.
وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن.